നടി ദീപിക പദുകോൺ കുഴഞ്ഞു വീണു, കഴുത്തിലെ ആഭരണങ്ങൾ. താരസുന്ദരി ദീപിക പദുകോൺ കുഴഞ്ഞു വീഴുകയായിരുന്നു. പത്മാവതി എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ ഷൂട്ടിങ്ങിനിടെ പത്മാവതിയിൽ റാണി പത്മാവതിയായിട്ടാണ് ദീപിക വേഷമിടുന്നത്. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയത് മുതൽ പ്രശ്നങ്ങളും പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. രജ്പുത് കർണി സേന തങ്ങളുടെ സമുദായത്തെ മോശമായി ചിത്രീകരിക്കുന്നെന്ന് ആരോപിച്ച് സംവിധായകനെ ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ജയ്പൂരിൽ നിർമ്മിച്ച കൂറ്റൻ സെറ്റ് അഗ്നിക്കിരയാക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിൽ പ്രതിഷേധിച്ച ബോളിവുഡ് നടൻ സുശാന്ത് രജ്പുത് തന്റെ പേരിനൊപ്പമുള്ള രജ്പുത് വെട്ടിക്കളഞ്ഞതായി ട്വീറ്റ് ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ചിത്തോറിലെ രാജ്ഞിയായിരുന്ന റാണി പത്മിനിയുടെ കഥയാണ് പത്മാവതിയിലൂടെ പറയുന്നതും ദീപിക നായികയാകുന്നതും. ഭാരം കൂടിയ ആഭരണങ്ങളും വസ്ത്രങ്ങളുമാണ് താരത്തെ തളർത്തിയതും കുഴഞ്ഞു വീഴാനുള്ള കാരണത്തിന് ഇടയാക്കിയതും. രാജകൊട്ടാരത്തിലെ തന്നെ ആടയാഭരണങ്ങളായിരുന്നു ചിത്രത്തിനു വേണ്ടി ഉപയോഗിച്ചത്. എന്തായാലും അത് താങ്ങാനുള്ള ശക്തിയില്ലാതെ കഴുത്ത് ഉളുക്കിയ താരം തറയിൽ മൂക്കും കുത്തി വീഴുകയായിരുന്നത്രേ. രജ്പുത് സേനയുടെ ആക്രമണത്തിൽ തൽക്കാലം ഷൂട്ടിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. പത്മാവതിയിൽ ദീപികയെ കൂടാതെ രൺവീർ സിംഗും ഷാഹിദ് കപൂർ തുടങ്ങിയ വൻ താരനിര തന്നെയുണ്ട്. എന്തായാലും ദീപികയെ തങ്ങൾ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലേക്ക് ക്ഷണിക്കുന്നു. ഒരു തിരുമു നടത്തി ആരോഗ്യം വീണ്ടെടുത്തു പോകാം. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.